മമ്മുട്ടിയെ പോലെ തന്നെ ഏറെ ഇഷ്ടത്തോടെയും കൗതുകത്തോടെയുമാണ് Mammutty ധരിക്കുന്ന വസ്ത്രങ്ങളെയും ആരാധകർ നോക്കിക്കാണാറ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രോഗ്രാമിൽ Mammutty ധരിച്ച വെള്ളയിൽ നീല ഡിസൈനുള്ള ഷർട്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷെ ആ ഷർട്ടിന് പിന്നിൽ വേറൊരു കഥയുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച് കഴുത്തിന് താഴെ തളർന്ന ജസ്ഫർ എന്ന യുവാവ് തന്റെ നീല മഷി ഉപയോഗിച്ച് വരച്ചതാണ് ആ വെള്ള ലിനൻ ഷർട്ടിലെ ചിത്രം.
ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന് നേരിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാണുമ്പോൾ എന്നും മെമ്മറബിളായിട്ടുള്ളൊരു ഗിഫ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അങ്ങനെ പോർട്രേറ്റാണ് ആദ്യം ചെയ്ത്. ഷർട്ട് കൊടുത്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ എന്തായാലും എനിക്ക് ഓക്കെയാണ്, ഞാൻ ഇട്ടിട്ട് ഫോട്ടോ അയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ കഴിഞ്ഞൊരു മാസം ഇപ്പോൾ കഴിഞ്ഞു.
ഒരു മാസം മുൻപ് താൻ നൽകിയ ഷർട്ട് സ്നേഹത്തോടെ വാങ്ങുമ്പോഴേ അത് ധരിക്കുമെന്ന് Mammutty പറഞ്ഞിരുന്നു. എന്നാൽ മമ്മൂക്ക അത് മറന്നു കാണുമെന്നാണ് ജസ്ഫർ കരുതിയത്. അപ്പോഴാണ് ജസ്ഫറിനെ പോലും ഞെട്ടിച്ച് ഇടിയൻ ചന്തു എന്ന സിനിമയുടെ പാട്ടിന്റെ ലോഞ്ചിനെത്തിയപ്പോൾ മമ്മൂക്ക ആ ഷർട്ട് ധരിച്ചെത്തിയത്.
ഒരു മാസം കഴിഞ്ഞിട്ടും അദ്ദേഹം നമ്മളെ ഓർത്തു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് കിട്ടിയൊരു അംഗീകാരമാണ്, എനിക്ക് അദ്ദേഹം തന്നുള്ളൊരു അംഗീകാരമായിട്ട്. പിന്നെ നമ്മുടെ ഒരു എഫേർട്ടിനൊരു അദ്ദേഹം വാല്യൂ ചെയ്തു എന്നുള്ളത്.